ഒരാളുടെ കൽബിന് ഇസ്തിഖാമത്ത് ഉണ്ടാവുന്ന എപ്പോഴാണ്? അയാളുടെ നാവിന് ഇസ്തിഖാമത്ത് ഉണ്ടാകുമ്പോഴാണ്. നാവ് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, നാവ് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതിൽ നിന്ന് അയാൾ വിട്ടുനിന്ന് നിൽക്കുന്ന ഒരു നാവിന്റെ ഇസ്തിഖാമത്ത് ഒരാളുടെ ജീവിതത്തിൽ നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാലാണ് ആ മനുഷ്യന്റെ കൽബിന് യഥാർത്ഥത്തിൽ ഇസ്തിഖാമത്ത് ഉണ്ടാവുക. വലാ യദ്ഖുലുൽ ജന്ന റജുലുൻ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു. എന്നിട്ട് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ വചനമാണ്, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു. ഒരാൾ തന്റെ അയൽക്കാരനെ സംബന്ധിച്ചിടത്തോളം നിർഭയനല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അയൽവാസി നമ്മളെ പേടിച്ചുകൊണ്ട് ജീവിക്കണം. നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകൾ കാരണം നമ്മുടെ അയൽവാസി നമ്മളെ ഭയപ്പെടുന്നു. ഈ മനുഷ്യൻ എന്തൊക്കെയാണ് എന്നെ കുറിച്ച് പറയുന്നത് എന്ന് പേടിച്ചുകൊണ്ട് ഒരു അയൽവാസി ജീവിക്കുന്ന ഒരു ഘട്ടം ഒരാളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ലാ യദ്ഖുലുൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിൽ പോകൂല. നാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ കാര്യം പറയുന്നത്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ അയൽവാസികളുമായ ബന്ധത്തിൽ നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ളാഅ കുല്ലഹാ തുകഫിറുൽ ലിസാൻ. എല്ലാ ദിവസവും നേരം വെളുത്തു കഴിഞ്ഞാൽ, രാവിലെ സുബഹി വിളിച്ച് ബാങ്ക് വിളിച്ച് പ്രഭാതത്തിന്റെ ജീവിതത്തിലേക്ക് ഒരാൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ളാഅ കുല്ലഹാ നുകഫിറു തുകഫിറുൽ ലിസാൻ. എല്ലാ ദിവസവും ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും, ഒരു മനുഷ്യന്റെ ആ മനുഷ്യന്റെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും തുകഫിറുൽ ലിസാൻ, അവന്റെ നാവിനെ ശാസിച്ചുകൊണ്ടിരിക്കും. അവന്റെ നാവിനോട് നിരന്തരമായി ശാസനാസ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ്? വതഖൂലു നൻശുദുക നൻശുദുക അല്ലാഹു ഫീന, ഞങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇടപെടാവൂ. ശരീരത്തിന്റെ മറ്റുള്ള എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു വിപത്തിലേക്ക് നാവിന്റെ പ്രവർത്തനങ്ങളുടെ അക്രമപൂർണമായ ഉപയോഗപ്പെടുത്തൽ കൊണ്ട് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നാവിനെ വളരെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും എല്ലാ ദിവസവും പ്രഭാതമായി കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ അവയവങ്ങൾ തന്റെ നാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. എന്താ പറയുന്നത്? ഇന്നക ഇദസ്തഖംത ഇസ്തഖംന, നിശ്ചയമായും നീ നേരായി കഴിഞ്ഞാൽ, അഥവാ നാവ് എന്ന അവയവം നേരായ സ്വഭാവത്തിൽ ഒരാൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇസ്തഖംന, ഞങ്ങൾ മുഴുവനും ഇസ്തിഖാമത്തിൽ നേരായ സ്വഭാവത്തിലാണ് ഉണ്ടാവുക. എന്നാൽ ഇഅ്വജജ്ന. നാവ് വക്രീകരിക്കപ്പെട്ടു കഴിഞ്ഞാലോ, നാവ് കൊണ്ട് യഥാർത്ഥത്തിൽ പറയേണ്ടാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അത് വികൃതമായ സ്വഭാവത്തിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ശരീരത്തിന്റെ മറ്റുള്ള അവയവങ്ങളും ആ സ്വഭാവത്തിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് ഞങ്ങളെ വഴികേടിലാക്കരുത് എന്ന് ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നാവിനോട് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് ആലങ്കാരികമായ ഒരു പ്രയോഗമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാവ് എത്രത്തോളം സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപനമാണ്. നമ്മൾ തന്നെ ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശരീരത്തിന്റെ മറ്റുള്ള എല്ലാ അവയവങ്ങൾ കൊണ്ടും നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത്, കൈകൊണ്ട് ആ ദിവസം വേണ്ടാത്തൊന്നും ചെയ്തിട്ടില്ല, കാലുകൊണ്ട് അനാവശ്യമായ സ്ഥലങ്ങളിലേക്കൊന്നും നടന്നു പോയിട്ടില്ല, കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തതൊന്നും കണ്ടിട്ടില്ല, ചെവി കൊണ്ട് കേൾക്കാൻ പാടില്ലാത്തതൊന്നും കേട്ടിട്ടില്ല, എന്റെ കൽബ് കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എന്റെ നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? അങ്ങനെ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ് ശരീരത്തിന്റെ മറ്റുള്ള അവയവങ്ങളെ കൂടി സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുക എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിൽ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഹൽ യകുബ്ബുൻ നാസ അലാ മനാഖിരിഹിം ഫീ ജഹന്നമ ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ഒരാൾ നരകത്തിലേക്ക് കൂപ്പുകുത്തി വീഴാനുള്ള കാരണം എന്താണ്? നരകത്തിലേക്ക് മുഖം കുത്തിക്കൊണ്ടാണ് ആ മനുഷ്യൻ വീണു പോവുക. എന്തുകൊണ്ടാണ് നരകത്തിൽ മുഖം കുത്തി വീഴാൻ ആ മനുഷ്യൻ കാരണമാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അവന്റെ നാവ് കൊണ്ട് കൊയ്തെടുത്തതിന്റെ ഫലമായിട്ടല്ലാതെ, നാവ് കൊണ്ട് ചെയ്ത, നാവ് കൊണ്ട് പറഞ്ഞ വർത്തമാനങ്ങളുടെ ഫലമായിട്ടാണ് ഒരു മനുഷ്യൻ നരകത്തിലേക്ക് മൂക്കു മൂക്കുകുത്തി വീണു പോവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോ അത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. ഇങ്ങനെ ഒരുപാട് ഹദീസുകളുണ്ട് നാവിന്റെ സൂക്ഷ്മതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ. സുഫിയാനു സഖഫി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, ഹദ്ദിസ്നി ബി അംരിൻ അഅ്തസിമു ബിഹി, ഒരു കാര്യം എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം, ആ കാര്യത്തെ എനിക്ക് മുറുകെ പിടിച്ചുകൊണ്ട് വളരെ കൃത്യമായി അതിനെ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയുന്ന ചില വാക്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഖുൽ റബ്ബി അല്ലാഹ് സുമ്മസ്തഖീം, നീ പറയുക, എന്റെ റബ്ബ് അള്ളയാണ്, പടച്ചോനാണ് എന്റെ റബ്ബ്, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുക. അങ്ങനെ പറയുകയും സുമ്മസ്തഖിം, അവിടെ നീ ഉറച്ചു നിൽക്കുകയും ചെയ്യാം, ഒരു ചാഞ്ചാട്ടവുമില്ലാതെ എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന വിഷയത്തിൽ ഒരു സംശയത്തിനും എനിക്ക് ഇടവരാത്ത വിധം ആ പ്രഖ്യാപനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീ മുന്നോട്ട് പോവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് മറുപടി പറയാൻ. വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മാ അഖ്വഫു മാ തഖാഫു അലയ്യ, എന്റെ കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വിഷയം എന്താണ്? എന്റെ കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വിഷയം എന്താണ് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിലിസാനി നഫ്സിഹി സുമ്മ ഖാല ഹാദാ, റസൂല് തന്റെ നാവ് ഇങ്ങനെ പിടിച്ച് പുറത്ത് കിട്ടിട്ട് ആ നാവിൽ പിടിച്ചിട്ട് റസൂല് പറഞ്ഞു, ഹാദാ, ഇതാണ് ഞാൻ ഭയപ്പെടുന്നത്, ഇതാണ് ഞാൻ ഭയപ്പെടുന്നത്. ഇതിനെ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാവൂലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഫിയാൻ സഖഫി റളിയല്ലാഹു തആല അൻഹുവിനെ തന്റെ നാവ് പിടിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ. അപ്പൊ ചെറിയ കാര്യമല്ല അത് എന്ന് ഇങ്ങനെ നമ്മൾ ഒരുപാട് ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്റെ നാവ് കൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം പറയുക എന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ ഖുത്ബയിൽ അള്ളാഹുവിന്റെ ഖുർആനിൽ നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രയോഗങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ പ്രയോഗങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ വിശദീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഖൗലുൻ മഅറൂഫ് എന്ന് ഖുർആൻ പറഞ്ഞ മഅറൂഫായ സംസാരം, മജ്ഹൂലായ സംസാരം നിങ്ങൾ നടത്താൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാലിടങ്ങളിൽ ഖൗലുൻ മഅറൂഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും ആ നാലിടങ്ങളിൽ രണ്ടിടങ്ങൾ സമൂഹത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങളുമായി ഇടപെടേണ്ടി വരുമ്പോ അവരോട് സംസാരിക്കുന്ന രീതിശാസ്ത്രം എന്തായിരിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ്. മറ്റു രണ്ടിടങ്ങളിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ പുരുഷന്മാരോടും പുരുഷന്മാർ സ്ത്രീകളോടും എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിന്റെ മര്യാദകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നിടത്താണ് അള്ളാഹുവിന്റെ ഖുർആൻ ഖൗലുൻ മഅറൂഫ് എന്ന് പറയുന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത് എന്ന് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി ഖുർആനിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട പ്രയോഗമാണ് ഖൗലുൻ സദീദ് എന്ന് പറയുന്ന പ്രയോഗം. സദീദായ സംസാരമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തേണ്ടത്. ഞാൻ ആദ്യം ഓതി കേൾപ്പിച്ച ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു വഖൂലു ഖൗലൻ സദീദാ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. പടച്ചവന്റെ കൽപ്പനകൾക്ക് വിധേയമായി കൊണ്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ഭയഭക്തിയോടുകൂടി നോക്കിക്കാണാതെ പടച്ചതമ്പുരാൻ എന്റെ ജീവിതത്തെ നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിന്ന് കുതറി മാറിക്കൊണ്ട് നിന്റെ ജീവിതം ഒരു സന്ദർഭത്തിലും നീ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തിയതിനു ശേഷം അള്ളാഹു പറയാണ്, വഖൂലു ലഹു വഖൂലു ഖൗലൻ സദീദ. നീ സദീദായ സംസാരമാണ് ഏത് സന്ദർഭത്തിലും നടത്തേണ്ടത്. എന്താണ് സദീദായ സംസാരം എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഐ മുസ്തഖീമൻ ലാ യഅ്വിജാജ ഫീഹി വലൻഹിറാഫ്. തന്റെ സംസാരത്തിൽ ഇഅ്വിജാജ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പതർച്ചയുണ്ടാകാൻ പാടില്ല, പതർച്ചയില്ലാത്ത സംസാരം. അതേപോലെ തന്നെ ഇൻഹിറാഫ് ഉണ്ടാവാത്ത സംസാരം, വൈകൃതമായി പോകുന്ന സംസാരങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായി കൊണ്ട് നിന്റെ നാവ് കൊണ്ട് സംസാരിക്കുക, പടച്ചതമ്പുരാന്റെ അധ്യാപനങ്ങൾക്ക് നിരക്കാത്ത വിധത്തിലുള്ള വർത്തമാനങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള സംസാരം നിന്റെ നാവ് കൊണ്ട് നടത്താതിരിക്കുക എന്നതാണ് ഖൗലുൻ സദീദ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇമാം സഅദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ഖൗലു സദീദിനെ വിശദീകരിച്ചുകൊണ്ട് ഒന്നുകൂടി കൃത്യമായി പറയുന്നുണ്ട്. ആ കൽപ്പന കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഅ്മുറു സുബ്-, യഅ്മുറു തആല അൽ മുഅ്മിനീന ബിത്തഖ്വാഹു ഫീ ജമീഇ അഹ്വാലിഹിം ഫിസ്സർരി വൽ ഫിസ്സിർരി വൽ അലാനിയ. രഹസ്യമായ സന്ദർഭങ്ങളിലാണെങ്കിലും പരസ്യമായ സന്ദർഭങ്ങളിലാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് അള്ളാഹു പറഞ്ഞതിന് ശേഷം വയഹുസ്സു മിൻഹാ അൽ ഖൗല സദീദ്, ഖൗലുൻ സദീദായ സംസാരമാണ് നീ നടത്തേണ്ടതെന്ന് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. മിൻഹാ അൽ ഖൗല സദീദ് വഹുവൽ ഖൗലുൽ മുവാഫിഖു ലിസ്സവാബ്. എന്താണ് ഖൗലുൻ സദീദ് എന്ന് പറഞ്ഞാൽ? സത്യസന്ധമായ സംസാരമാണ്. സത്യസന്ധമായ സംസാരം, കളവിന്റെ ലാഞ്ചന കടന്നു വരാത്ത സംസാരം. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സത്യത്തോട് നേർക്ക് നേരെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു ഘട്ടം വന്നാൽ അവിൽ മുഖാരിബു ലഹു ഇൻദ തഅസ്സുരിൽ യഖീൻ, നിന്നെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണെന്ന് ഉറപ്പുവരുത്താൻ സാധ്യതയുള്ളതിനോട് അടുത്ത് നിൽക്കുന്ന സംസാരം. സത്യമേ നാവ് കൊണ്ട് പറയാമൂ. സത്യം പറയാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ഘട്ടം വന്നാൽ ആ സത്യത്തിനോട് അടുത്തു നിൽക്കുന്ന വർത്തമാനെങ്കിലും പറയാൻ കഴിയണം. അതിനപ്പുറം പോകാൻ നിന്റെ നാവിന് അനുവാദമില്ലെന്നാണ് ഖൗലുൻ സദീദ് എന്ന് പറയുന്ന പ്രയോഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോ സത്യസന്ധമായ സംസാരം നടത്തുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സംസാരവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദയാണെന്ന് ഈ ഖൗലുൻ സദീദ് എന്ന് പറയുന്ന പ്രയോഗത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ പറഞ്ഞ മറ്റൊരു സംസാരത്തിന്റെ മര്യാദയുടെ പ്രയോഗമാണ് ഖൗലുൻ കരീം എന്ന് പറയുന്ന സംസാര രീതി, മാന്യമായ സംസാരം. ഖൗലുൻ കരീം എന്ന് പറയുന്ന പ്രയോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരത്തെ കുറിച്ച് പറയുമ്പോഴാണ്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ എന്ന് പടച്ചതമ്പുരാൻ മാതാപിതാക്കളോട് എങ്ങനെയാണ് മക്കൾ സംസാരിക്കേണ്ടത് എന്നതിന്റെ മര്യാദയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് പറയാൻ, സംസാരം ആരുടെ മുമ്പിൽ എങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത് എന്നത് ഇസ്ലാമിന് മര്യാദയുണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു, മാതാപിതാക്കളോട് കൂട്ടുകാരോട് സംസാരിക്കും പോലെയല്ല മാതാപിതാക്കളോട് സംസാരിക്കുക, അധ്യാപകന്മാരോട് സംസാരിക്കും പോലെയല്ല തന്റെ അയൽവാസിയോട് സംസാരിക്കുക. ഓരോരുത്തരോടും സംസാരിക്കുമ്പോ അതിൻ്റെതായ മര്യാദകളുണ്ട്. മാതാപിതാക്കളോട് മക്കൾ സംസാരിക്കുമ്പോ ആ സംസാരത്തിന്റെ മര്യാദ പറയുന്നിടത്ത് അള്ളാഹ് പറയാണ്, വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഉമ്മാനോടും ഉപ്പാനോടും കരീമായ സംസാരം മാത്രമേ നിങ്ങൾ നടത്താവൂ. വളരെ മാന്യമായി എല്ലാ ആദരവും വകവെച്ചു കൊടുത്തുകൊണ്ട് മാതാപിതാക്കൾക്ക് വാപ്പ ഉമ്മ എന്നുള്ള എല്ലാ കറ എല്ലാ ആദരവും അവർ നിങ്ങൾ നിങ്ങൾ അവർക്ക് നിങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ട് ആ ആദരവിനും നിരക്കുന്ന സ്വഭാവത്തിലുള്ള വർത്തമാനങ്ങൾ മാത്രമേ നിങ്ങൾ ഉമ്മാനോടും ഉപ്പാനോടും പറയാൻ പറ്റൂ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. ഉമ്മാനോടും ഉപ്പാനോടും നിങ്ങൾക്ക് സംസാരിക്കുമ്പോ അവരുടെ മനസ്സിനകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രയാസം തോന്നുന്ന, അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരെങ്ങാനും വീഴാൻ സാധ്യതയുള്ള, അവരുടെ മനസ്സിനകത്ത് ഏതോ നിലക്കുള്ള ഒരു വേദനയുടെ ചെറിയ ഒരു നെരിപ്പോട് കത്തി വീഴാൻ സാധ്യതയുള്ള ഒരു വർത്തമാനം പോലും നിന്റെ നാവിൻ തുമ്പിൽ നിന്ന് വന്നു പോകരുതേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹ് പറയുന്നത്, വഖുൽ ലഹുമാ ഖൗലൻ കരീമ. അവരോട് നിങ്ങൾ കരീമായ സംസാരം മാത്രമേ നടത്താവൂ. അങ്ങേയറ്റത്തെ ആദരവും ബഹുമാനവും വെച്ചുകൊണ്ടല്ലാതെ മാതാപിതാക്കളോട് നിങ്ങൾ സംസാരിക്കാൻ പറ്റൂല. അതേപോലെ സംസാരിക്കേണ്ട മറ്റൊരു വിഭാഗമാണ് ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അധ്യാപകന്മാർ, ടീച്ചേഴ്സ്, പ്രൊഫസേഴ്സ് എന്നൊക്കെ പറയുന്ന നമ്മളെ പഠിപ്പിക്കുന്ന ആരൊക്കെ ഉണ്ടോ അവരോടെല്ലാം നമ്മൾ സംസാരിക്കുമ്പോ ആ സംസാരത്തിൽ ഈ ആദരവ് പ്രകടിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം. കാരണം ഗുരുനാഥന്മാർ എന്ന് പറയുന്നത്, ഉസ്താദുമാർ എന്ന് പറയുന്നത്, അധ്യാപകന്മാർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് പല നിലക്കും വെളിച്ചം നൽകുന്ന ഒരുപാട് അറിവുകൾ പകർന്നു നൽകാൻ കടപ്പെട്ട ആളുകളാണ്. അങ്ങനെ കടപ്പെട്ടവരാണെന്ന് അധ്യാപകന്മാർക്ക് ബോധ്യപ്പെടണം, അങ്ങനെ കടപ്പെട്ടവരാണ് അവർ എന്ന് വിദ്യാർത്ഥികൾക്കും ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെടുമ്പോഴാണ് ഈ മാന്യമായ സംസാരത്തിലൂടെ ആ ബന്ധത്തെ ഊഷ്മളമാക്കി കൊണ്ടുപോകാൻ കഴിയുക. ഇന്ന് ആ ബന്ധത്തിലും ഒരുപാട് വിള്ളലുകൾ സംഭവിച്ച ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യാർത്ഥി അധ്യാപകന്മാർക്ക് വിദ്യാർത്ഥികളെ പേടിയാണ്, അധ്യാപകന്മാർക്ക് അവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ പേടിയാണ് പുതിയ കാലത്ത്. കാരണം അവരെങ്ങാനും എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ തന്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിക്കുന്ന സ്വഭാവത്തിൽ അധ്യാപകന്മാർക്ക് മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും അധ്യാപകന്മാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംസാരത്തിന്റെ ബന്ധങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവിടെ ആദരവിന്റെ സംസാരമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് ഇസ്ലാമിന്റെ അധ്യാപനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോ ഖൗലുൻ കരീം, കരീമായ സംസാരം ആരോടെല്ലാം നടത്തണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംസാര ശൈലിയാണ്, സംസാര രീതിയാണ് ഖൗലുൻ ബലീഗ് എന്ന് ഖുർആൻ പറഞ്ഞ ബലീഗായ സംസാരം. വളരെ കൃത്യതയോടുകൂടി, ആർജവത്തോടെ, അഭിമാനബോധത്തോടെ നിങ്ങൾ ചില കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാവും. അങ്ങനെ വെട്ടി തുറന്ന് പറയേണ്ട സന്ദർഭത്തിൽ പിന്നെ അവിടെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്. ആളുകളുടെ മുമ്പിൽ അഭിമാനബോധത്തോടെ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ അതിന് ബലീഗായ, വളരെ വ്യക്തമായി മൂർച്ചയുള്ള, അവരുടെ മനസ്സിനകത്തേക്ക് തുളച്ചു കയറുന്ന വർത്തമാനങ്ങൾ പറയേണ്ട ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ആ സന്ദർഭത്തിൽ ഭയപ്പെട്ടുകൊണ്ട് പിന്തിരിയുന്ന സംസാരത്തിന്റെ ശൈലിയല്ല ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് എന്ന പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുനാഫിഖുകളെ പരിചയപ്പെടുത്തുമ്പോ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഇദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹു വഇലാ റസൂലി റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സദീദ. നിങ്ങൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും വരണം എന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ മുനാഫിഖീങ്ങളായ ആളുകളെ, കപടവിശ്വാസികളായ ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. യസുദ്ദൂന അൻക സുദൂദ, നിന്റെ മാർഗത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നിന്നുകൊണ്ട്, ഒരുപാട് എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് മറികട അള്ളാന്റെ കൽപ്പനകളെയും റസൂലിന്റെ കൽപ്പനകളെയും മറികടക്കാൻ വേണ്ടിയുള്ള ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിന്റെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവരായിട്ട് അവരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫകൈഫ ഇദാ അസാബത്തുഹും മുസീബ ബിമാ ഖദ്ദമത് ഐദീഹിം സുമ്മ ജാഊക യഹ്ലിഫൂന ബില്ലാഹി ഇൻ അറദ്നാ ഇല്ലാ ഇഹ്സാനൻ വതൗഫീഖാ. എന്നാൽ അങ്ങനെ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വിപത്ത് അവർക്ക് വന്നാലോ, അവരുടെ ജീവിതത്തെ നേർക്കുനേരെ ബാധിക്കുന്ന ഒരു ഘട്ടം അവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവര് തന്നെ പണിയെടുത്തത് കൊണ്ടാണ്, അവര് തന്നെ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായി കൊണ്ട് അവരുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു വിപത്ത് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ സുമ്മ ജാഊക യഹ്ലിഫൂന ബില്ലാ, അള്ളാഹിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും ഇൻ അറദ്നാ ഇല്ലാ ഇഹ്സാനൻ വ തൗഫീഖാ, ഞങ്ങൾ നല്ലത് മാത്രം ഉദ്ദേശിച്ച് മാറി നിന്നതാണ്, വേറെ ഒരു കുരുട്ടുബുദ്ധി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, ഒരു വേണ്ടാത്ത ചിന്തയും ഞങ്ങളെ സ്വാധീനിച്ചിട്ടില്ല, ഞങ്ങൾ നേർക്ക് നേരെ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചപ്പോ അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നതുകൊണ്ട് മാറി നിന്നതാണ് എന്നവർ പറയുമ്പോ അവരെ കുറിച്ച് അള്ളാഹ് പറയാണ് ഉലൈകല്ലദീന യഅലമുല്ലാഹ്, അവരെ കുറിച്ച് അള്ളാഹുവിന് വളരെ നന്നായിട്ട് അറിയാം. മാ ഫീ ഖുലൂബിഹിം, അവരുടെ കൽബിനകത്ത് ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ എന്തെല്ലാമാണെന്നും അള്ളാഹുവിന് നന്നായിട്ട് അറിയാം. ഫഅഅ്രിദ് അൻഹും വഇളുഹും, അവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങൾ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. വഖുല്ലഹും ഫീ അൻഫുസിഹിം ഖൗലൻ ബലീഗ, അവരോട് ബലീഗായിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കണം. കാരണം അവരുടെ മനസ്സിനകത്തുള്ള കാപട്യം അത് കാപട്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരുത്തുവാൻ ഉതകുന്ന മൂർച്ചയുള്ള നേരായ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ കഴിയണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ വളരെ ഖണ്ഡിതമായി ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഇസ്ലാമിന് നേരെ നേർക്കുനേരെ അക്രമത്തിന്റെയും അനീതിയുടെയും രീതികൾ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് നേരെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കുന്ന ആളുകളുടെ മുമ്പിൽ മാപ്പ് സാക്ഷിത്വത്തിന്റെ സംസാരമല്ല വേണ്ടത്, ക്ഷമാപണത്തിന്റെ സ്വരമല്ല അവിടെ വേണ്ടത്, അവിടെ എക്സ്ക്യൂസ് അല്ല വേണ്ടത്. അവിടെ അഭിമാനബോധത്തോടെ ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് കഴിയണം. അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിൽ സൊഹറാൻ മംദാനി എന്ന് പറയുന്ന ഒരു മുസ്ലിമായ വ്യക്തി ആ മണ്ണിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ വർത്തമാനം, I am a Muslim, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന അഭിമാനബോധത്തോടു കൂടി പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി പിന്നെ ആ ആ ന്യൂയോർക്കിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുമ്പോ ആ മനുഷ്യൻ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ആളാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും വിജയിക്കാൻ സാധ്യതയില്ലാത്ത വിധം പത്താം സ്ഥാനത്താണ് ആ മനുഷ്യനുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ആ മനുഷ്യൻ നടത്തിയ ക്യാമ്പയിനിലൂടെ, ആ ക്യാമ്പയിനിൽ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. ഞാനൊരു മുസ്ലിമാണ് എന്ന അഭിമാനബോധത്തോടു കൂടി പറഞ്ഞ് പറയുന്നത് ഒന്നര ദശലക്ഷം ഒന്നര ദശലക്ഷം വരുന്ന ഇസ്ലാമോഫോബിക്കായ പോസ്റ്ററുകളും പോസ്റ്റുകളുമാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനകം സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഈ മനുഷ്യൻ ഇസ്ലാമിന്റെ വക്താവാണ്, മുസ്ലിമാണ്, അതുകൊണ്ട് ഇയാളെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഒന്നര ദശലക്ഷം പോസ്റ്ററുകൾ ട്വിറ്ററിലൂടെ, ഇൻസ്റ്റയിലൂടെ, ഫേസ്ബുക്കിലൂടെ, മറ്റു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വളരെ വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ആ മനുഷ്യൻ ആ പ്രദേശത്തിന്റെ മേയറായി തെരഞ്ഞെടുക്കുമ്പോ അയാൾ അഭിമാനബോധത്തോടുകൂടി പറഞ്ഞു, I am a Muslim, ഞാനൊരു മുസ്ലിമാണ്. അങ്ങനെ പറയേണ്ട ചില സന്ദർഭം ഉണ്ടാവും. ഞാനൊരു മുസ്ലിമാണ്, എന്റെ ഇസ്ലാമിന്റെ വിഷയത്തിൽ ഞാനൊരു കോംപ്രമൈസിനും തയ്യാറില്ല എന്ന് ധീരമായി ആരുടെ മുമ്പിലും പറയേണ്ടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആ സന്ദർഭത്തിൽ മാപ്പ് സാക്ഷിത്വത്തിന്റെ വർത്താനം പറയരുത്, ക്ഷമാപണത്തിന്റെ സ്വരം അപ്പണ്ടാവരുത്. ആ സന്ദർഭത്തിൽ നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാമിലൂടെ ഇസ്സത്ത് നേടിയ ഒരു കൂട്ടരാണ് ഞങ്ങൾ എന്ന് ആത്മാഭിമാനത്തോടെ പ്രഖ്യാപിക്കുവാൻ കഴിയണം. അതാണ് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല വർത്തമാനം എന്താണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നന്നായി പറയാൻ പറ്റുന്ന വർത്തമാനം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ്, എന്റെ ഇസ്ലാമിന്റെ വിഷയത്തിൽ ഞാനൊരു കോംപ്രമൈസിനും തയ്യാറില്ല. നമ്മളിന്ന് അൾട്രാ സെക്യുലറിസത്തിന്റെ വല്ലാത്ത ഒരു പിടിമുറുക്കത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കി കഴിഞ്ഞാൽ ഞാനൊരു രാജ്യദ്രോഹിയായി പോകുമെന്ന് പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ അതിനെയൊന്നും ഭയപ്പെടാതെ എന്റെ ഇസ്ലാമിന്റെ ഐഡിയോളജിയും എന്റെ ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയും ആരുടെ മുമ്പിലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല എന്ന അഭിമാനബോധത്തോടെ നിലനിർത്തിക്കൊണ്ട് സംസാരിക്കാനും നിലപാട് സ്വീകരിക്കാനും കഴിയണം. അതിന് ഖുർആൻ പറഞ്ഞ പേരാണ് ഖൗലുൻ ബലീഗ്, ബലീഗായ സംസാരം, ഒരു വിധത്തിലുള്ള ചാഞ്ചാട്ടവുമില്ലാത്ത സംസാരം, അഭിമാനബോധത്തോടു കൂടിയുള്ള സംസാരം. ആ അഭിമാനബോധത്തോടുകൂടിയുള്ള സംസാരം ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതമാണ്. ഖുർആൻ പറഞ്ഞ മറ്റൊരു പ്രയോഗം കൂടിയുണ്ട്, ഖൗലുൽ ലയ്യിൻ എന്ന് പറയുന്ന പ്രയോഗം. ഖൗലുൽ ലയ്യിൻ, ലയ്യിനായ സംസാരം എന്ന് ഖുർആൻ പറഞ്ഞത് പ്രബോധകനും പ്രബോധിതനും തമ്മിലുള്ള സംസാരത്തിൽ അങ്ങനെയുണ്ട്. ഇസ് എല്ലാവരും ഇസ്ലാമിന്റെ ശത്രുക്കളായി കാണേണ്ടവരല്ല. ഇസ്ലാമിന്റെ അപ്പുറത്തുള്ളവരെ പ്രബോധിതരായി കാണുവാനുള്ള ഒരു കാഴ്ചപ്പാട് കൂടി വിശ്വാസികൾക്ക് ഉണ്ടാവണം. ആ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുമ്പോ അവരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് അള്ള പഠിപ്പിച്ചുകൊണ്ട് പറയാൻ, ഫിർഔൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയുടെ രാജകൊട്ടാരത്തിലേക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെയും അള്ളാഹു പ്രബോധകരായി കൊണ്ട് പറഞ്ഞയക്കുമ്പോ ആ രണ്ടാളുകളോടും അള്ള പറയുന്നുണ്ട്, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു ത്വഗാ. ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് നിങ്ങൾ പോകണം, കാരണം അയാൾ വല്ലാത്ത അക്രമിയാണ്. അക്രമത്തിന്റെ ഭീകരമായ എല്ലാ അജണ്ടകളും പുറത്തെടുത്തുകൊണ്ട് അയാൾ മുന്നോട്ട് പോകുന്നത്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, പക്ഷേ ലയ്യിനായി കൊണ്ട് സംസാരിക്കണം, വളരെ മാർദ്ദവമായി. ഇസ്ലാമിന്റെ നന്മ എന്താണെന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്ന സ്വഭാവത്തിൽ ലയ്യിനായി കൊണ്ടാണ് സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ യതദക്കറു ഔ യഖ്ഷാ, അയാൾ ഉത്ബോധിതനായേക്കാം, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയേക്കാം. അങ്ങനെയൊന്നും സംഭവിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷേ ഒരു പ്രബോധകന്റെ, ഒരു പ്രബോധിതന്റെ അടുത്തേക്ക് ഒരു പ്രബോധകൻ സംസാരിക്കാൻ പോകുമ്പോ ആ സംസാരം ലയ്യിനായ സംസാരമായിരിക്കണം. മാർദ്ദവമുള്ള സംസാരമാണ് അത്തരം സന്ദർഭങ്ങളിൽ പ്രകടിപ്പിക്കേണ്ടതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖൗലുൻ മൈസൂർ എന്ന് പറയുന്ന ഒരു പ്രയോഗം കൂടി ഖുർആനിലുണ്ട്. അതും സമൂഹത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നാൽ നമ്മുടെ വീട്ടിലൊന്നുമില്ല എന്ന് വിചാരിക്കാം. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞയക്കുമ്പോ ആ പറഞ്ഞയക്കുന്നവരോട് നിങ്ങൾ നിലപാടെന്ത് സ്വീകരിക്കണമെന്ന് പറയുമ്പോ അല്ലാഹ് പറയാണ്, വ ഇമ്മാ തുഅ്രിദന്ന അൻഹും ഇബ്തിഗാഅ റഹ്മത്തിൻ മിൻ റബ്ബിക തർജൂഹാ ഫഖുൽ ലഹും ഖൗലൻ മൈസൂറാ. മൈസൂറായ സംസാരം പറഞ്ഞ് സിമ്പിളായ, എന്ന് പറഞ്ഞാൽ വീട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, തരാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ വാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുന്ന ഒരു വർത്താനം ഉണ്ടല്ലോ, ആ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കണം. അവർ വന്നേക്ക് കോളിംഗ് ബെൽ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോറ് തുറന്നു നോക്കി എത്തി നോക്കി കഴിഞ്ഞാൽ എന്തോ ചോദിച്ചു വന്നവനാന്ന് കണ്ടു കഴിഞ്ഞാൽ വാതിൽ മടച്ചകത്തേക്ക് പോകുന്ന രീതിയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. കൊടുക്കണം വീട്ടിലേക്ക്. ഫഅമ്മ സായില ഫലാ തൻഹർ, വീട്ടിലേക്ക് വല്ലവരും വല്ലതും ചോദിച്ചു വന്നാൽ അവരെ പറഞ്ഞേക്കാൻ പാടില്ല. ഒന്നും കൊടുക്കാതെ അവരെ പറഞ്ഞേക്കാൻ പാടില്ല. ഈ ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഫഖുൽ ലഹും ഖൗലൻ മൈസൂറ, നല്ല സംസാരം പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞേക്കാൻ കഴിയണം. ഇങ്ങനെ സമൂഹത്തിലെ ഏത് വിഭാഗവുമായി നമ്മൾ സംസാരിക്കുമ്പോഴും സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ എന്താണെന്ന് അള്ളാഹിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വഭാവത്തിൽ നമ്മുടെ സംസാരത്തെ സെറ്റ് ചെയ്യാൻ, അത് ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും സെറ്റ് ചെയ്യാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് സംസാരത്തിന്റെ സൂക്ഷ്മതയിലൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.